ഒരുപാട് ടൈറ്റാക്കി ഇത് പൊട്ടിക്കരുത്. രണ്ട് വെറൈറ്റീസ് വഴുതന ഒരു ചെടിയിൽ കായ്ച്ചു നിൽക്കുന്നത് കണ്ടിട്ടുണ്ടോ? ബൊഗൈൻവില്ലയിൽ ഒത്തിരി വെറൈറ്റീസ് ബൊഗൈൻവില്ലാസ് ഫ്ലവർ ചെയ്ത് നിൽക്കുന്നതും അതുപോലെ തന്നെ മാവിലും പ്ലാവിലുമൊക്കെ ഒത്തിരി വെറൈറ്റീസ് കായ്ച്ചു നിൽക്കുന്നതും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഇതുപോലെ വഴുതന ഒരു ചെടിയിൽ രണ്ട് വെറൈറ്റീസ് ഒരിക്കലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. ഈ രണ്ട് വെറൈറ്റീസാണ് നമ്മൾ ഒരു ചെടിയിൽ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല ഇതിൻ്റെ റൂട്ട് സ്റ്റോക്ക് വഴുതനയല്ല കേട്ടോ, ഇത് പുത്തരിച്ചുണ്ടൻ എന്ന് പറയുന്ന ഒരു ചെടിയാണ്. ഈ പുത്തരിച്ചുണ്ടയിൽ നമ്മൾ രണ്ട് സ്ഥലത്തായിരുന്നു ഗ്രാഫ്റ്റ് ചെയ്തിരുന്നത്. ഒന്ന് ഈ ഭാഗത്ത്, ഇവിടെ കണ്ടോ ഒരു കെട്ട് കണ്ടോ, ഇവിടെ നമ്മളൊരു വി ഗ്രാഫ്റ്റിംഗ് ആണ് ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഇവിടെ സൈഡിലാണ് ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ളത്. സൈഡ് ഗ്രാഫ്റ്റിംഗ് ആണ് ഇവിടെ ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മുടെ നാട്ടിലും കാട്ടിലുമൊക്കെ പണ്ട് മുതലേ കണ്ടുവരുന്ന ഒരു ചെടിയാണ് ഈ പുത്തരിച്ചുണ്ട എന്ന് പറയുന്ന ചെടി. ഇതിന് ചെറിയൊരു കായ്കളുണ്ടാവും, അത് വെച്ചൊക്കെ നമ്മൾ കുട്ടിക്കാലത്ത് കളിക്കാറുണ്ടായിരുന്നു. ഈ ഒരു ചെടിയിലാണ് നമ്മളിത് ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. ഈ പുത്തരിച്ചുണ്ടയും വഴുതനയും സൊലാനം എന്ന് പറയുന്ന ഫാമിലിയിലെ ചെടികളാണ്. അതായത് രണ്ടും ഒരു ഫാമിലിയിലെ ചെടികളായതുകൊണ്ടാണ് നമുക്ക് ഗ്രാഫ്റ്റിംഗ് സക്സസ് ആവുന്നത്. പുത്തരിച്ചുണ്ടയുടെ ശാസ്ത്രീയ നാമം സൊലാനം വയലേഷ്യം എന്നാണെങ്കിൽ നമ്മുടെ വഴുതനയുടെ ശാസ്ത്രീയ നാമം സൊലാനം മാംഗിഫെന എന്നാണ്. ഈ രണ്ട് സംഗതികളുണ്ടെങ്കിൽ ആർക്കും വഴുതന ഈസി ആയിട്ട് ഗ്രാഫ്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ പുത്തരിച്ചുണ്ടൻ എന്ന് പറയുന്ന ഈ കാട്ടുചെടിയിൽ നമ്മൾ നല്ലൊരു വെറൈറ്റി വഴുതന ഗ്രാഫ്റ്റ് ചെയ്യാൻ പോവാണ്. ഇതാ ഇത് കണ്ടോ, ഇത് നമ്മൾ റൂട്ട് സ്റ്റോക്കാണ്, പുത്തരിച്ചുണ്ടൻ റൂട്ട് സ്റ്റോക്കാണ് ഇവിടെ. അപ്പോൾ ഈ ഒരു നല്ല വെറൈറ്റിയുടെ ഈ ഒരു സയോണാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ എടുക്കുന്നത്. ഇതിന് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ എടുക്കുന്ന മരത്തിൻ്റെ അല്ലെങ്കിൽ ചെടിയുടെ ഭാഗത്തിന് നമ്മൾ സയൺ എന്നാണ് പറയുക. ഇതിൻ്റെ ലീഫൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. റൂട്ട് സ്റ്റോക്കിൻ്റെ നെടുഭാഗം ഇങ്ങനെ കുറച്ച് ചെത്തി കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുക. ഇത്രയും മതി. എന്നിട്ട് സയണ്ണ നമ്മൾ ഒരു വി ഷേപ്പാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കണം. വി ഷേപ്പിൽ ചെത്തിയെടുത്തിട്ടുള്ള സയൺ മെല്ലെ റൂട്ട് സ്റ്റോക്കിൻ്റെ നടുവിലേക്ക് ഇതുപോലെ ഇറക്കി കൊടുക്കുക. ഇത്രേ പണിയുള്ളൂ. എന്നിട്ട് നമ്മുടെ ഗ്രാഫ്റ്റിംഗ് ടാപ്പ് കൊണ്ട് കുറച്ച് ടൈറ്റായിട്ട് കെട്ടി കൊടുക്കുക. ഒരുപാട് ടൈറ്റാക്കി ഇത് പൊട്ടിക്കരുത്. ഇതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം കടക്കാതിരിക്കാൻ ഉള്ള രീതിയിലും അതുപോലെ നല്ലപോലെ ഒട്ടി വരണം എന്നുള്ള രീതിയിൽ മാത്രം ജസ്റ്റ് ഒന്ന് കെട്ടിക്കൊടുത്താൽ മതി. ഇതുപോലെ ഇത്രയും മതി. ഇതുപോലെ ആക്കിയതിന് ശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ പുത്തരിച്ചുണ്ടയിൽ നമ്മൾ വഴുതന ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള ഈ ഭാഗം നനയാതിരിക്കാൻ വേണ്ടിയിട്ടും അതിനുള്ളിലൊരു മോയ്സ്ചർ നിലനിൽക്കാൻ വേണ്ടിയിട്ടും നമ്മൾ ഇതുപോലെ ഒരു കവറിട്ട് കെട്ടിക്കൊടുക്കണം. അല്ലെങ്കിൽ ചിലപ്പോൾ ഫെയിലായി പോകാൻ ചാൻസ് ഉണ്ട്. പുതിയ ലീഫൊക്കെ വന്നതിന് ശേഷം നമുക്ക് ഈ ഒരു കവർ ഇവിടുന്ന് ഒഴിവാക്കുകയും ചെയ്യാം. ഈ ഒരു ഗ്രാഫ്റ്റിംഗ് വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് പ്രതീക്ഷിക്കുന്നു. സോ ഇതുപോലുള്ള ഗാർഡനിങ് ആൻഡ് പ്ലാന്റ് റിലേറ്റഡ് വീഡിയോസിനായി നമ്മുടെ പേജസ് ഒന്ന് ഫോളോ ചെയ്തോളൂ. Thanks for watching.